عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, പടച്ച റബ്ബ് നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അവന്റെ എല്ലാ അർത്ഥത്തിലുള്ള സഹായങ്ങളും കാവലും സുരക്ഷയും നന്മകളും എല്ലാം പടച്ചറബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കൊക്കെ എത്തിച്ചേരാനുള്ള ഇടമായ സ്വർഗത്തിലേക്ക് നമ്മെ എല്ലാവരെയും അള്ളാഹു എത്തിക്കുമാറാവട്ടെ. വിശ്വാസികൾ സ്വർഗത്തിലേക്ക് കയറി ചെല്ലുന്ന രംഗത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. വസീഖ അല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറ. തങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച ആളുകൾ അവർ സ്വർഗത്തിലേക്ക് കൂട്ടം കൂട്ടമായി നയിക്കപ്പെടും. അങ്ങനെ ഹത്താ ഇദാ ജാഊഹ, അവരതിന്റെ അടുത്തെത്തും. ആ സ്വർഗത്തിന്റെ അടുക്കലേക്ക് അവരെത്തിച്ചേരുമ്പോ വഫുതിഹത് അബ്വാബുഹ, അതിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുമ്പോ വഖാല ലഹും ഖസനതുഹ സലാമുൻ അലൈക്കും, ആ സ്വർഗത്തിന്റെ കാവൽക്കാർ, അവിടെ നിയോഗിക്കപ്പെട്ട മലക്കുകൾ അവരോട് പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം, നിങ്ങളുടെ മേൽ സമാധാനമുണ്ടാവട്ടെ. തിബത്തും, നിങ്ങൾ പരിശുദ്ധരായിരിക്കുന്നുവല്ലോ. ഫദ്ഖുലൂഹ ഖാലിദീൻ, അതിനാൽ നിങ്ങൾ ഈ സ്വർഗത്തിൽ ശാശ്വതരായി ജീവിച്ചു കൊള്ളുക. ശാശ്വതമായി ജീവിക്കാനുള്ള ആളുകളാണ് നിങ്ങൾ. നിങ്ങൾക്കിവിടെ ശാശ്വതരായി ജീവിക്കാം, ഇവിടെ നിങ്ങൾക്ക് മരണമില്ല. അങ്ങനെ നമ്മെ മലക്കുകൾ വളരെ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്ന രംഗം ഖുർആനിൽ അല്ലാഹു വരച്ചു കാണിക്കുന്നുണ്ട്. ആ സ്വാഗതം ചെയ്യപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പടച്ചറബ് നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.
വേറൊരിക്കൽ അള്ളാഹു അതിനെക്കുറിച്ച് പറയുന്നു, വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. ഓരോ കവാടത്തിലൂടെയും മലക്കുകൾ അവരുടെ അടുക്കൽ കടന്നു ചെന്നിട്ട് പറയും, സലാമുൻ അലൈക്കും ബിമാ സബർത്തും, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ, നിങ്ങൾ ക്ഷമ കാണിച്ചതിന്റെ ഫലമായിട്ട്, നിങ്ങൾ ക്ഷമിച്ചതുകൊണ്ട്, തിന്മകളിൽ അകപ്പെടാതെ സൂക്ഷ്മത പാലിച്ചതുകൊണ്ട്, പരീക്ഷണങ്ങളിൽ നിങ്ങൾ സ്വബുറ് കൈക്കൊണ്ടതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞിട്ട് അവർ സ്വാഗതം ചെയ്യും സ്വർഗത്തിലേക്ക്. ഫനിഅമ ഉഖ്ബദ്ദാർ, ഈ ലോകത്തിന്റെ പരിണാമമായ ഈ ഭവനം, ഈ വീട് എത്ര നല്ല വീടാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ സ്വാഗതം ചെയ്യുക. അപ്പോ പിന്നെ അങ്ങനെ നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്നവരെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ്വലു സുംറത്തിൻ തദ്ഖുലുൽ ജന്ന, ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സംഘം അലാ സൂറത്തിൽ ഖമരി ലൈലത്തുൽ ബദ്രി, പൂർണ്ണചന്ദ്രന്റെ രൂപത്തിലായിരിക്കും. അവരാ നിലാവുള്ള രാത്രിയിലെ പൂർണ്ണചന്ദ്രന്റെ രൂപത്തിലായിരിക്കും. എന്ന് വെച്ചാൽ അത്രയും പ്രകാശമുള്ളവരായിരിക്കും അവർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ പ്രകാശം പരത്തിക്കൊണ്ടാണ് സ്വർഗവാസികൾ അങ്ങോട്ട് കയറി ചെല്ലുക. അങ്ങനെ സഹോദരന്മാരെ, നമുക്ക് ഓരോരുത്തർക്കും അവിടേക്ക് കയറി ചെല്ലാൻ സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേറൊരു ഹദീസിൽ പറയുന്നുണ്ട്, സ്വർഗവാസികളെ കുറിച്ച്, സ്വർഗത്തിലെത്തിയാൽ അവർക്ക് ലഭിക്കുന്ന ശാശ്വതമായ സൗഭാഗ്യങ്ങളെ കുറിച്ചാണ്. ഇന്നലക്കും അൻ തസിഹു ഫലാ തസ്ഖമു അബദ, നിങ്ങൾക്കിവിടെ എന്നും ആരോഗ്യവാനായിരിക്കാം, ഒരിക്കലും രോഗിയാവില്ല. ഒരു രോഗവും ഒരു വേദനയും ഒരു പ്രയാസവും നിങ്ങൾക്ക് അവിടെ ഉണ്ടാവുകയില്ല. വഇന്നലക്കും അൻ തഹ്യൗ ഫലാ തമൂതു അബദ, നിങ്ങൾക്കിവിടെ എന്നും ജീവിക്കാം, നിങ്ങൾ ഒരിക്കലും ഇനി മരിക്കാൻ പോകുന്നില്ല. വഇന്നലക്കും അൻ തശിബ്ബു ഫലാ തഹ്റമു അബദ, നിങ്ങൾക്കിവിടെ എന്നും യൗവനത്തിലാവാം, എന്നും നിങ്ങൾ യുവത്വത്തിലാവും. ഫലാ തഹ്റമു അബദ, ഒരിക്കലും നിങ്ങൾ വാർദ്ധക്യത്തിലെത്തുകയില്ല, നിങ്ങൾക്ക് വാർദ്ധക്യം ബാധിക്കുകയില്ല. വഇന്നലക്കും അൻ തൻഅമു വലാ തബ്അസു അബദ. നിങ്ങൾക്കിവിടെ എന്നും സുഖിക്കാം, ഒരിക്കലും നിങ്ങൾ പ്രയാസപ്പെടില്ല. സഹോദരന്മാരെ, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരാം സ്വർഗത്തിന്റെ അവസ്ഥകൾ, അല്ലെ? ആ ഒരു സ്വർഗം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കേണ്ടതാണ്. അതിനുള്ള പണികൾ നമ്മൾ എടുക്കണം. സ്വർഗത്തിൽ കയറിയാല് പിന്നെ അവിടെ കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളിൽ ഏറ്റവും മികച്ചത് എന്താണെന്ന് ചോദിച്ചാൽ അത് കുറെ നല്ല നല്ല ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ മറ്റു സുഖിക്കാനുള്ള സൗകര്യങ്ങളോ അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുക, പടച്ചവനെ നേരിൽ കാണാൻ കഴിയുക എന്നുള്ളതാണ് അവിടെ നമുക്ക് ലഭിക്കാനിരിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം, അല്ലെ? നമുക്കെല്ലാവർക്കും അതിനാഗ്രഹമുണ്ട്, നമ്മുടെ റബ്ബിനെ നമുക്ക് കാണണം. കാരണം നമ്മുടെ റബ്ബിനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ ആ റബ്ബാണ് നമ്മുടെ എല്ലാം, ആ റബ്ബാണ് നമ്മുടെ എല്ലാം. നമുക്കുള്ളതെല്ലാം അവൻ നൽകിയതാണ്. നമ്മുടെ മക്കളെ, മാതാപിതാക്കളെ, നമ്മുടെ സൗഭാഗ്യങ്ങൾ എന്തൊക്കെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആയുസ് എല്ലാം റബ്ബിൻ്റെതാണ് നമ്മൾ അനുഭവിക്കുന്നത്. ആ റബ്ബിനെ നമുക്ക് കാണാൻ കൊതിയുണ്ട്, കാണാൻ ആഗ്രഹമുണ്ട്. അത് സ്വർഗത്തിൽ വെച്ചാണ് നടക്കുക എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരേക്ക് നമ്മളെല്ലാവരെയും നമ്മെ എത്തിക്കുമാറാവട്ടെ. പടച്ചറബ്ബ് സ്വർഗത്തിലേക്ക് കർമ്മങ്ങൾ ചെയ്യുവാൻ, ഈ ദുനിയാവിൽ സ്വർഗത്തിലേക്ക് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് അത് എല്ലാവർക്കും കിട്ടുകയില്ല. ആ തൗഫീഖ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പടച്ചറബ് നമ്മുടെ മക്കൾക്കും നമ്മുടെ സഹോദരി സഹോദരന്മാർക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും അതിനുള്ള തൗഫീഖ്, ആ ജീവിതം ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നരകത്തിലേക്ക് നയിക്കുന്ന എല്ലാവിധ തിന്മകളിൽ നിന്നും എല്ലാവിധ ദുസ്വഭാവങ്ങളിൽ നിന്നും പടച്ചറബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അങ്ങനെ പരിശുദ്ധരായിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറയുവാൻ, കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈമാനോടുകൂടി ഈ ലോകത്തോട് ഈ ലോകത്തോട് വിട പറയാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ എളാപ്പ ഇന്നലെ 2-3 ദിവസം മുമ്പ് മരണപ്പെടുകയുണ്ടായി. വളരെ നല്ല ഒരു ജീവിതം നയിച്ചിരുന്ന ഒരു മനുഷ്യൻ, എല്ലാവരോടും സൗമ്യമായി പെരുമാറിയിരുന്ന, സ്നേഹത്തോടെ പെരുമാറിയിരുന്ന നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ.
ഞങ്ങൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു മനുഷ്യൻ കളിച്ചുകൊണ്ടിരിക്കെ വിദേശത്തുനിന്ന് സൗദി അറേബ്യയിൽ നിന്ന് കളിക്കുന്നതിനിടയിൽ വീഴുകയാണ്. അങ്ങനെ വളരെ പിന്നെ ഈ വെള്ളിയാഴ്ച രാവിലെ പിന്നെ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മരണം സംഭവിക്കുന്നത്. അങ്ങനെ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കുന്ന ഒരു മുഖമാണെന്നാണ് പറഞ്ഞത് അവിടെയുള്ള ആളുകൾ. വളരെ റാഹത്തുള്ള ഒരു മരണമായിരുന്നു എന്ന് പറയുന്നത്. അള്ളാഹു അദ്ദേഹത്തെ സ്വീകരിക്കുമാറാ. അദ്ദേഹത്തിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പടച്ചറബ് വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളെയും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ എല്ലാവരെയും, നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് കണ്ടുമുട്ടാൻ, എന്നിട്ട് അവിടെ കാലാകാലം സന്തോഷത്തോടെ പരസ്പരം വേണ്ടിയും പറഞ്ഞും ആഹ്ലാദിച്ചും അല്ലെ കളിച്ചും ചിരിച്ചും അങ്ങനെ കഴിഞ്ഞുകൂടാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله تعالى على سيدنا محمد. السلام عليكم ورحمة الله وبركاته.